ഫേസ് ഫൗണ്ടേഷനിൽ സാനുമാഷ് അനുസ്മരണം നടത്തി. കൊച്ചി സാഹിത്യകാരനും ഫേസ് ഫൗണ്ടേഷൻ ചെയർമാനുമായിരുന്ന പ്രൊഫസർ എം കെ സാനുമാഷിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് കടവന്ത്രയിലെ ഫേസ് ഫൗണ്ടേഷൻ ആസ്ഥാനത്ത് അനുസ്മരണ സമ്മേളനം നടത്തി. സമ്മേളനം ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ എക്സ് എംപി ഉദ്ഘാടനം ചെയ്തു.
ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരും പ്രൊഫസർ എം കെ സാനുവും അവരുടെ പേരുകൊണ്ടും സാന്നിധ്യം കൊണ്ടും അനുഗ്രഹിച്ച പ്രസ്ഥാനമാണ് ഫേസ്. ഇന്നിപ്പോൾ ആ രണ്ടുപേരും നമ്മോടൊപ്പമില്ല. പ്രിയങ്കരനായ, കേരളത്തിന് മുഴുവൻ പ്രിയങ്കരനായ, അല്ലെങ്കിൽ മലയാളികൾക്ക് മുഴുവൻ ബഹുമാന്യനായ സാനു മാസ്റ്റർക്ക് വേണ്ടിയുള്ളതാണ് ഈ ചടങ്ങ്. ഇത് അനുസ്മരണ ചടങ്ങ്.
കേരളത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്താനാവാത്ത വ്യക്തിത്വമായിരുന്നു സാനുമാഷ്. ഭയരഹിതമായ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ അദ്ദേഹം ഒരിക്കലും മടി കാണിച്ചിരുന്നില്ല. രാഷ്ട്രീയ ഭേദമില്ലാതെ ഏതൊരു ഭരണകൂടവും സാനുമാഷിന്റെ വാക്കുകൾക്ക് ചെവി കൊടുത്തിരുന്നു. അനുശോചന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു. ഫേസിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ സാനുമാഷ് നൽകിയ സംഭാവനകൾ നിസ്തുലമാണെന്നും അദ്ദേഹത്തിന് പകരം വയ്ക്കാൻ മറ്റൊരാളില്ല എന്നും ഫേസ് പ്രസിഡന്റ് ടി ആർ ദേവൻ പറഞ്ഞു.
കഴിഞ്ഞ 15 വർഷം നമ്മളോടൊപ്പം സഞ്ചരിച്ച വ്യക്തിത്വമാണ്. മാഷിന്റെ ഒരു അനുസ്മരണ ചടങ്ങാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ ചടങ്ങിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്നതിനായി ശ്രീ കുരുവിള മാത്യൂസ്, റെസിഡൻസ് അപ്പെക്സ് കൗൺസിലിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
റെസിഡൻസ് അപ്പെക്സ് കൗൺസിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കുരുവിള മാത്യു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഫേസ് പ്രസിഡന്റ് ടി ആർ ദേവൻ മുഖ്യപ്രഭാഷണം നടത്തി. Trust vice chairman K M Sathyanatha Menon, K R Aneesh, Kumbalam Ravi, Samuel Mathew, C G Rajagopal, M N Giri, advocate M G Sreejith എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് അക്ഷയപാത്രം റേഷൻ പദ്ധതിയുടെ വിതരണം ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ നിർവഹിച്ചു. സാനുമാഷിന്റെ സ്മരണാർത്ഥം പ്രത്യേക അന്നദാനവും ഫേസിലൊരുക്കി.